എൻ്റെ എല്ലാ കൂട്ടുകാർക്കും ഒരുപാട് ഒരുപാട് സ്നേഹത്തോടെ ഒരുപാട് ഒരുപാട് നന്ദി ഞാൻ പറയുകയാണ്. കാരണം എന്ന് വെച്ചിട്ടുണ്ടെങ്കിൽ നമ്മുടെ വീഡിയോസ് കണ്ടിട്ട് ഒരുപാട് പേർക്ക് പ്രചോദനം ഉണ്ടായി, അല്ലെങ്കിൽ ഞാൻ അതുപോലെ ചെയ്യുന്നു എന്നൊക്കെ പറയുമുണ്ടല്ലോ, ഒരുപാട് സന്തോഷം എനിക്കാണെന്നുണ്ടെങ്കിൽ എനിക്കിതിൽ പരം വേറെ സന്തോഷം കിട്ടാനില്ല. കാരണം എന്ന് വെച്ചിട്ടുണ്ടെങ്കിൽ ഇങ്ങനെയുള്ള സംഭവങ്ങളെല്ലാവരും ചെയ്തു വരണമെന്നില്ല. കാരണം ഒരാൾ ചെയ്യുന്ന വർക്ക് അത് മറ്റുള്ളവരും കൂടി ചെയ്ത് അവർക്കൊരു ഏണിങ്സ് ഉണ്ടാക്കുക എന്നുള്ളത് എല്ലാവരും പറയണമെന്നില്ല. എൻ്റെ അറിവിൽ അങ്ങനെ ആരും പറയാറില്ല കേട്ടോ. പറയുന്നുണ്ടെങ്കിൽ തന്നെ അതിൻ്റെ ഫുൾ ഡീറ്റെയിൽസ് പറയാതെ കുറച്ച് ഭാഗം ഹൈഡ് ചെയ്തിട്ടായിരിക്കും നമുക്ക് പറഞ്ഞു തരിക. അപ്പോൾ എനിക്ക് എന്ന് വെച്ചിട്ടുണ്ടെങ്കിൽ എന്നെ പോലെ ഒരുപാട് കൂട്ടുകാർ വീട്ടിലിരിക്കുന്ന ആൾക്കാരുണ്ടാവും. അപ്പോൾ അവർക്ക് വീട്ടിൽ വെറും ഒരു മണിക്കൂറൊക്കെ കയ്യിൽ കിട്ടുകയാണെന്നുണ്ടെങ്കിൽ ആ ഒരു ഒരു മണിക്കൂർ കൊണ്ട് നമുക്ക് എന്തെങ്കിലുമൊക്കെ ചെയ്തിട്ട് ഏണിങ്സ് ഉണ്ടാക്കുക എന്നുള്ളതാണ്. ഇതിനായിട്ട് ഒരുപാട് വലിയ രീതിയിൽ പഠിക്കണമെന്നോ എന്തെങ്കിലും കാര്യങ്ങൾക്ക് വേണ്ടി പുറത്ത് പോകണമെന്നോ അങ്ങനെ ഒന്നുമില്ല. നമ്മളെക്കൊണ്ട് പറ്റുന്ന രീതിയിലുള്ള സംഭവങ്ങൾ മാത്രമേ ഞാൻ പറയുന്നുള്ളൂ. അപ്പോൾ എൻ്റെ വീഡിയോ മുന്നേ കാണുന്ന കൂട്ടുകാർക്ക് അറിയാം ഞാൻ ഇതുപോലുള്ള സംഭവങ്ങളൊക്കെ ചെയ്ത് കൊടുക്കുന്നത് പുറത്തുനിന്നുള്ള ഓർഡേഴ്സ് അല്ല, എനിക്ക് എൻ്റെ കുഞ്ഞുങ്ങൾ പഠിക്കുന്ന സ്കൂളിലേക്കും അതുപോലെ തന്നെ അടുത്തുള്ള കുഞ്ഞു കുട്ടികൾക്കും ഒക്കെയാണ് ഞാൻ സെയിൽ ചെയ്യുന്നത്. അപ്പോൾ അവർക്കൊക്കെ ആണെന്നുണ്ടെങ്കിൽ ഇത് ക്ലോത്തിൻ്റെ സാധനം മാത്രമല്ല, ചെറിയ രീതിയിലാണ് ഞാനിതിൻ്റെ റേറ്റ് ഇട്ട് സെയിൽ ചെയ്യുന്നത്. അതുകൊണ്ട് തന്നെ വെറൈറ്റി കളേഴ്സിലൊക്കെ ഞാൻ ചെയ്ത് കൊടുക്കുമ്പോൾ അവർ വീണ്ടും വീണ്ടും വാങ്ങാൻ തയ്യാറാണ്. ഒരു പീസിന് അറുപത് രൂപ എൺപത് രൂപയൊക്കെ ആയിട്ട് സെയിൽ ചെയ്യുന്ന സമയത്ത് എന്തായാലും ഒരു നൂറിന് എബോ ആയിരിക്കുമല്ലോ അവർ കടയിൽ നിന്നൊക്കെ വാങ്ങിക്കുമ്പോൾ. അതാണെന്നുണ്ടെങ്കിൽ ഒന്ന് വാങ്ങിക്കഴിഞ്ഞാൽ പിന്നെ പെട്ടെന്നൊന്നും അടുത്തത് വാങ്ങിക്കാറില്ല എന്നാണ് എൻ്റെ ഒരു വിശ്വാസം കേട്ടോ. ഞാനൊക്കെ എങ്ങനെയാണ്, ഒന്ന് നല്ല ക്വാളിറ്റി ഉള്ളത് നോക്കി പിന്നീട് അങ്ങോട്ട് വാങ്ങിക്കാതിരിക്കാൻ വേണ്ടിയിട്ടാണ് ഞാൻ ശ്രമിക്കാറുള്ളത്. പക്ഷേ ഇതുപോലുള്ള ക്ലോത്ത് വെച്ചിട്ട് ചെയ്യുകയാണെന്നുണ്ടെങ്കിൽ കുട്ടികൾക്കത് വീണ്ടും വീണ്ടും മാറ്റി മാറ്റി എടുക്കുകയും ചെയ്യാം, കളർ ചേഞ്ചിങ്ങിനായിട്ട് അങ്ങനെ എടുക്കുകയും ചെയ്യാം. മാത്രമല്ല റീയൂസബിൾ ആണ്, വാഷ് ചെയ്തിട്ടും കൂടെ വേറെ ചെയ്യ എടുക്കാൻ വേണ്ടി പറ്റും കേട്ടോ, അലക്കിയെടുക്കാനും പറ്റും. അപ്പം എന്താണ് കുട്ടികൾക്ക് എന്തായാലും ഇത് ഇഷ്ടപ്പെടും. പിന്നെ കുട്ടികൾക്ക് ഇഷ്ടപ്പെടുന്ന രീതിയിലുള്ള ചില കാർട്ടൂൺസും കാര്യങ്ങളൊക്കെ മാർക്കറ്റിൽ ഇപ്പോൾ അവൈലബിൾ ആണ്. ഇപ്പോൾ കീ ചെയിൻ പോലുള്ള സംഭവങ്ങളൊക്കെ അതൊക്കെ ഇതിനകത്തോട്ട് സ്റ്റിക്ക് ചെയ്ത് വെക്കുകയാണെന്നുണ്ടെങ്കിൽ കുറച്ചുകൂടെ ഒരു അട്രാക്റ്റീവ് ആയിരിക്കും. പക്ഷെ ഞാൻ അങ്ങനെയൊന്നും ചെയ്തില്ല. കാരണം എന്ന് വെച്ചിട്ടുണ്ടെങ്കിൽ മിക്കവാറും അതിലുള്ള കാർട്ടൂൺസും കാര്യങ്ങളും പ്ലാസ്റ്റിക്കിലായിരിക്കും. നമുക്ക് നമ്മുടെ കുഞ്ഞുങ്ങളുടെ സ്കൂളിലോട്ട് കൊടുക്കുന്ന സമയത്ത് മാക്സിമം പ്ലാസ്റ്റിക് അവോയ്ഡ് ചെയ്തിട്ട് ക്ലോത്തിൽ ചെയ്യാനാണ് ഞാൻ പറഞ്ഞത്. ഞാൻ തന്നെയാണ് മുൻകൈ എടുത്ത് പറഞ്ഞേക്കുന്നത്. അപ്പോൾ അതുകൊണ്ട് തന്നെ അതിൽ ഞാൻ തന്നെ ഒരു പ്ലാസ്റ്റിക് ഇൻക്ലൂഡ് ചെയ്തു എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ അതെനിക്ക് തന്നെ അക്സെപ്റ്റ് ചെയ്യാൻ പറ്റാത്തൊരു സംഭവമാണ്. അപ്പോൾ അതുകൊണ്ട് മാക്സിമം കളറിൽ നല്ല അടിപൊളി കളറിൽ നല്ല തീമൊക്കെ ചെയ്തിട്ട് സെയിൽ ചെയ്യുക. മാത്രമല്ല ഞാനിതിൽ എന്താണ് ലഞ്ച് ബോക്സ് ആയിട്ടും അതുപോലെ തന്നെ കുട്ടി ഹാൻഡ് ബാഗ് പോലെയൊക്കെ ഒന്ന് ചെയ്ത് നോക്കുന്നുണ്ട്. അപ്പോൾ അതൊക്കെ മാക്സിമം കുട്ടികൾക്ക് ഇഷ്ടപ്പെടുന്നുമുണ്ട് കേട്ടോ. പിന്നെ ക്ലോത്ത് വെച്ച് ചെയ്യുന്നത് കൊണ്ട് തന്നെ നമുക്ക് എത്രത്തോളം അതിൻ്റെ പെർഫെക്ഷൻ കിട്ടുമെന്നുള്ളത് എനിക്കറിഞ്ഞൂടാ. കാരണം എന്ന് വെച്ചിട്ടുണ്ടെങ്കിൽ എൻ്റേത് വന്നിട്ട് നോർമൽ മെഷീനാണ്. അപ്പോൾ നോർമൽ മെഷീനിൽ എനിക്ക് അത്രയും കട്ടിയുള്ള ക്ലോത്തൊന്നും തയ്ക്കാൻ പറ്റത്തില്ല.
അതുകൊണ്ട് തന്നെ ഞാനിതിൽ വെക്കുന്ന ക്യാൻവാസ് പേപ്പർ ക്യാൻവാസാണ്. നമ്മുടെ ഷർട്ടിനൊക്കെ വെക്കുന്ന കോളറിന് വെക്കുന്ന ആ ഒരു ക്യാൻവാസിലേ, അത് വെച്ച് കഴിഞ്ഞാൽ തന്നെ എനിക്കത് ഫോൾഡ് ചെയ്ത് സ്റ്റിച്ച് ചെയ്യുന്ന സമയത്ത് ചില സ്ഥലത്ത് സ്റ്റിച്ച് വീഴാത്ത അവസ്ഥയൊക്കെ വരാറുണ്ട്. അപ്പോൾ രണ്ടും മൂന്നും സ്റ്റിച്ചൊക്കെ വീണ്ടും വീണ്ടും കൊടുക്കേണ്ടതായിട്ടൊക്കെ വരും കേട്ടോ. പിന്നെ നിങ്ങൾ ക്ലോത്ത് എന്താണ് രണ്ടും മൂന്നും ലെയറായിട്ടൊക്കെ ചെയ്യുകയാണെന്നുണ്ടെങ്കിലും നല്ല പെർഫെക്റ്റോടെ കിട്ടും. പിന്നെ ഇതിനകത്തോട്ട് വെക്കുന്ന ഒരു പീസ് ഓഫ് മെറ്റീരിയൽ ഉണ്ട് കേട്ടോ. അത് മാർക്കറ്റിൽ അവൈലബിൾ ആണ്. പി യു ഷീറ്റ് അങ്ങനെ എന്തോ ആണ് അതിന് പറയാറ്, എനിക്ക് അറിഞ്ഞുകൂടാ കേട്ടോ. അറിയാത്ത കാര്യം പിന്നെ ഞാൻ അത്ര ഡീറ്റെയിൽ ആയിട്ട് പറയുന്നില്ല. ഞാൻ ആ ഒരു ഷീറ്റ് വാങ്ങിയിട്ടില്ല. അപ്പോൾ ആ ഒരു ഷീറ്റ് വെച്ചിട്ടാണ് തയ്ക്കുന്നതെന്നുണ്ടെങ്കിലും നല്ല ക്വാളിറ്റി ആയിട്ട് അതവിടെ നിന്നോളും. നമുക്കിപ്പോൾ ഈ ഒരു പെൻസിൽ പൗച്ച് അല്ല, ലഞ്ച് ബാഗ് ആയാലും പോലും ഒരു ഹാൻഡ് ബാഗ് അങ്ങനെയുള്ള സംഭവങ്ങൾ എന്ത് തന്നെ ആയിക്കഴിഞ്ഞാലും അത് ആ ഒരു ഷീറ്റ് വെച്ച് തയ്ക്കുകയാണെന്നുണ്ടെങ്കിൽ നല്ല ക്വാളിറ്റി ആയിട്ട് അതവിടെ നിൽക്കും കേട്ടോ. ക്ലോത്തിൻ്റെ ഉള്ളിലോട്ട് വെച്ച് കൊടുത്തിട്ടാണ് അത് സ്റ്റിച്ച് ചെയ്യാറുള്ളത്. അപ്പം ഞാനതൊന്നും വാങ്ങിച്ചിട്ടില്ല. കാരണം എന്ന് വെച്ചിട്ടുണ്ടെങ്കിൽ അത് ഒരു മെറ്റീരിയലും വ്യത്യാസം തന്നെയാണ്. ഞാനിതിൽ മാക്സിമം ക്ലോത്ത് വെച്ച് ചെയ്തു തരാമെന്നാണ് സ്കൂളിലോട്ട് ഞാൻ പറഞ്ഞിട്ടുണ്ടായിരുന്നത്. അപ്പോൾ അതുകൊണ്ട് തന്നെ ഇത് എൻ്റെ കുറേ ഓർഡേഴ്സ് വന്നു കേട്ടോ. ഞാനിത് ഓൾറെഡി തയ്ച്ച് തയ്ച്ച് മൂന്നും നാലും ഓർഡേഴ്സായിട്ടൊക്കെ വന്നിട്ടുണ്ട്. ഒരു ഓർഡേഴ്സ് മൊത്തത്തിൽ ഞാൻ ഒരു പത്തും പതിനഞ്ചും ഇരുപതും പീസായിട്ട് അങ്ങനെയാണ് കൊടുക്കാറുള്ളത്. ഓക്കെ, അപ്പോൾ വീണ്ടും ഓർഡേഴ്സ് വരുമ്പോൾ വീണ്ടും അതേ ക്വാണ്ടിറ്റി വീണ്ടും ചെയ്ത് കൊടുക്കും. പിന്നെ ഇതാണ് ഞാൻ ചെയ്ത ആ ഒരു ലഞ്ച് ബാഗ് കേട്ടോ. പിന്നീട് ഞാൻ ചെയ്യുന്നതിൻ്റെ വീഡിയോസൊന്നും ഞാൻ എടുക്കാൻ പറ്റിയിട്ടില്ല. കാരണം എന്ന് വെച്ചിട്ടുണ്ടെങ്കിൽ പെട്ടെന്ന് അങ്ങ് തയ്ച്ച് കൊടുക്കുന്ന ആ ഒരു സമയത്ത് കൂടുതൽ വീഡിയോസൊന്നും എനിക്ക് എടുക്കാൻ പറ്റാറുണ്ടായിരുന്നില്ല. നല്ല പിന്നെന്താ ക്വാളിറ്റിയിൽ തന്നെയാണ് നമ്മൾ ഈ ഒരു ലഞ്ച് ബാഗ് തയ്ച്ചിട്ടുണ്ടായിരുന്നത്. മുന്നേ ഇട്ട വീഡിയോസൊക്കെയാണ് കേട്ടോ ഇത്. എല്ലാവരും ഒന്ന് ജസ്റ്റ് ഒന്ന് കണ്ടു നോക്കാം കേട്ടോ. പിന്നെ ലിങ്ക് ഞാൻ സെർച്ച് ചെയ്തിട്ട് നിങ്ങളുടെ കമൻസിൽ ഇട്ട് തരാനായിട്ട് കുറച്ച് ടൈം എടുക്കും. കാരണം എന്ന് വെച്ചിട്ടുണ്ടെങ്കിൽ ഞാൻ ഈ ഒരു വീഡിയോ എഡിറ്റ് ചെയ്യുന്നത് തന്നെ നൈറ്റിലാണ്. എൻ്റെ ഡ്യൂട്ടിയൊക്കെ കഴിഞ്ഞ് വന്നിട്ടാണ് ഈ ഒരു സ്റ്റിച്ചിങ് ആയാലും വീഡിയോസ് എഡിറ്റിംഗ് ആയാലും ഒക്കെ ചെയ്യുന്നത്. അപ്പോൾ അതിൻ്റെ ഇടയിൽ കുറച്ച് കൂട്ടുകാർക്ക് കമൻസിന് റിപ്ലൈ തരാൻ ലേറ്റ് ആവുന്നുണ്ട്. അപ്പോൾ എല്ലാവരും ഒന്ന് ക്ഷമിക്കുക കേട്ടോ. ഞാൻ എന്തായാലും എല്ലാവർക്കും റിപ്ലൈ തരുന്നതാണ്. എന്തെങ്കിലും ഡൗട്ട് ഉണ്ടെന്നുണ്ടെങ്കിൽ ചോദിക്കാം കേട്ടോ. അപ്പോൾ ഈ ഒരു ഡൗട്ട് ചോദിച്ചിട്ടുണ്ടായിരുന്നു. ഞാനിത് റെഡിമെയ്ഡ് നൈറ്റിയാണ്. റെഡിമെയ്ഡ് നൈറ്റി അല്ല, ഓൾറെഡി ഞാനിത് മുന്നേ കട്ട് ചെയ്ത് വെച്ചിട്ടുള്ള നൈറ്റിയിൽ നിങ്ങൾക്കായിട്ട് നെക്ക് സ്റ്റിച്ച് ചെയ്ത് കാണിച്ചിട്ട് അതവിടെ പെൻഡിങ് വെച്ചേക്കുന്നതായിരുന്നു. പിന്നീട് ബാക്കി സ്റ്റിച്ച് ചെയ്യാൻ എന്താ പറയുക ലേറ്റായിട്ട് അതവിടെ കിടക്കുമായിരുന്നു. അപ്പോൾ ആ ഒരു ക്ലോത്ത് വെച്ചിട്ട് തന്നെ വീണ്ടും ബാക്കിയുള്ള മെറ്റീരിയൽ കട്ട് ചെയ്തെടുത്തതാണ് കേട്ടോ. റെഡിമെയ്ഡ് നൈറ്റി അല്ല അത്. അപ്പോൾ ഇതിൻ്റെ സൈസും ചാർട്ടും ഒക്കെ ഞാൻ മുന്നേ അപ്ലോഡ് ചെയ്തിട്ടുണ്ട്. ജസ്റ്റ് ഒന്ന് സ്ക്രോൾ ചെയ്ത് കഴിഞ്ഞാൽ ആ ഒരു വീഡിയോസൊക്കെ നിങ്ങൾക്ക് കാണാൻ പറ്റും. എന്നെ സപ്പോർട്ട് ചെയ്യുന്ന കൂട്ടുകാർക്ക് ഒരുപാട് ഒരുപാട് thanks ഉണ്ട് കേട്ടോ. കാരണം എന്ന് വെച്ചിട്ടുണ്ടെങ്കിൽ എൻ്റെ വീഡിയോസ് കണ്ടിട്ട് ഒരു ഒരു ആൾക്കെങ്കിലും ഈ ഒരു സംഭവം ചെയ്യണമെന്നോ അല്ലെങ്കിൽ വരുമാനം ഉണ്ടാക്കണമെന്നോ തോന്നിക്കഴിഞ്ഞാൽ അവിടെയാണ് എൻ്റെ സക്സസ്. പക്ഷേ എനിക്ക് എൻ്റെ വാട്സപ്പിൽ മെസ്സേജ് വന്നിട്ടുണ്ടായിരുന്നു ഇന്ന് മോർണിംഗിൽ. അപ്പോൾ താത്താൻ്റെ വീഡിയോസ് കണ്ടിട്ട് എനിക്ക് ഒരുപാട് പ്രചോദനം ഉണ്ടായി എന്നൊക്കെ പറഞ്ഞിട്ട് രണ്ട് മൂന്നും പേരൊക്കെ വന്നിട്ട് മെസ്സേജ് അയച്ചിട്ടുണ്ടായിരുന്നു. ആ ഒരു വാട്സപ്പ് നമ്പർ ഞാൻ കൊടുത്തേക്കുന്നത് ജിൽബാബ് ഓർഡേഴ്സ് എന്തെങ്കിലും ഉണ്ടെന്നുണ്ടെങ്കിൽ അതിൽ മെസ്സേജ് ചെയ്യാനാണ്. പക്ഷേ എന്നിരുന്നാലും അവരുടെ ഡൗട്ടിന് ഞാൻ മാക്സിമം എന്നെക്കൊണ്ട് പറ്റുന്ന രീതിയിലൊക്കെ ഞാൻ റിപ്ലൈ കൊടുത്തിട്ടുണ്ട് കേട്ടോ. അപ്പോൾ എന്താ പറയുക, എല്ലാവർക്കും ആഗ്രഹമുണ്ട്, പക്ഷേ എന്താ എന്തോ ഒരു ധൈര്യക്കുറവാണ് ഓരോരുത്തർക്കും ചെയ്യാനായിട്ട്. അപ്പോൾ നിങ്ങൾക്ക് നിങ്ങളുടെ മോട്ടിവേഷൻ തരാനായിട്ട് അല്ലെങ്കിൽ നിങ്ങൾക്ക് ആ ഒരു വർക്ക് ചെയ്യാനായിട്ടുള്ള മോട്ടിവേഷൻ നിങ്ങളുടെ ഉള്ളിൽ തന്നെ ഉണ്ട് കേട്ടോ. അതൊന്ന് എന്താ പറയുക, ഒന്ന് പരിപോഷിപ്പിച്ചെടുത്ത് കൊണ്ടുവരാമെന്ന് മാത്രമേ ഉള്ളൂ. അതിന് വേറൊരാളെ കാത്തു നിൽക്കരുതെന്നാണ് എൻ്റെ ഒരു എന്താണ് എൻ്റെ ഒരു ആഗ്രഹം അങ്ങനെയാണ്. കാരണം എന്ന് വെച്ചിട്ടുണ്ടെങ്കിൽ നമ്മുടെ ഹാപ്പിനെസ് നമ്മുടെ കയ്യിൽ തന്നെയാണ്. അത് മറ്റൊരാൾ തന്നിട്ട് വേണ്ട നമുക്ക് കിട്ടാനായിട്ട്. അപ്പോൾ എല്ലാവർക്കും നല്ലൊരു ദിനം നേരുന്നു. അടുത്തൊരു വീഡിയോസായിട്ട് വേഗം വരാം കേട്ടോ.